സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസ് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കും എന്നുള്ള തരത്തിൽ പുകഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. നല്ല രീതിയിൽ പുകയുന്നുണ്ട്, ഏത് സമയത്തും ഇങ്ങനെ അഗ്നിപർവ്വതം പോലെയാണ് പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ജാസ്മിൻ ഇന്ന് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടൊരു ബോഡി ഷെയ്മിങ് കൂടി നടത്തിയിട്ടുണ്ട്. അൻസിബയോട് പറയുന്നുണ്ട്, നിന്നെ കാണുമ്പോൾ ഡാങ്കിനി അമ്മൂമ്മേനെ പോലെയുണ്ട് എന്ന്. അത് വളരെ മോശമായൊരു റോങ് സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിന് ഇതൊന്നും പറയുന്നതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. അവിടെ ബിഗ് ബോസോ ലാലേട്ടനോ ആരും ചോദിക്കൂല, ജാസ്മിനോട് ഒരാൾ പോലും ചോദിക്കൂല എന്നുള്ളതാണ്. ജാസ്മിൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ ഇരുത്തിയിട്ട് തീർത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ വേണമെങ്കിൽ കിടന്ന് കിടന്നുറങ്ങാനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. ഇതിനു മുന്നേ ജാസ്മിൻ്റെ നാടകം നമ്മൾ കണ്ടതാണ്. ജാസ്മിനും അതുപോലെ റസ്മിനും അവിടെ പോയിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തിന് നമ്മളെ ബിഗ് ബോസ് തന്നെ. എന്നിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല എഴുന്നേറ്റ് പോയാൽ മതി എന്നുള്ള തരത്തിൽ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ജാസ്മിന് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് നാൾ മുമ്പ് jinto യെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ച് കറുത്തതിനെ അപമാനിച്ചിട്ട് കൂടി ജാസ്മിനെതിരെ ഒരു ആക്ഷൻ പോലും എടുക്കാത്തതും ലാലേട്ടൻ ഒന്ന് ചോദിക്കുകൂടി ചെയ്തില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കാര്യവും, ഇന്ന് അടിയും പിടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനറിയാം ഇതിറ്റങ്ങൾ മൂന്ന് പേര് നല്ല രീതിയിൽ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ട് പൈസ ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കുക എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഇത് വേറെ ഒന്നുമല്ല. ഇതിൽ വലിയ പിന്നെ നമ്മൾ കെട്ടിമറിയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ പല രഹസ്യങ്ങളും പുറത്തുണ്ട് എന്ന്. ഈ നോറയ്ക്ക് ജാസ്മിൻ്റെ പല രഹസ്യങ്ങളും അറിയാം, അതുപോലെ ജാസ്മിന് നോറയുടെ പല രഹസ്യങ്ങളും അറിയാം. ഇതൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഇവിടുന്ന് ഓടേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. കാരണം കുടുംബത്തിൽ വരെ കയറ്റൂല. ജാസ്മിന് എങ്ങനെയാണെന്നറിയില്ല കേട്ടാ, നോറേൻ്റെ കുടുംബത്തിൽ വരെ കയറ്റൂല. കാരണം എന്ന് വെച്ചാൽ നോറ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഈ പിന്നെ ഞാനുണ്ടാക്കിയ പൈസ കൊണ്ട് വീടെടുത്തതിൻ്റെ ഇപ്പം എൻ്റെ ഉപ്പ അവിടെ കയറിയിട്ടില്ലാന്ന്. അപ്പോൾ ഉപ്പക്ക് കൃത്യമായിട്ടുണ്ട്, ഉപ്പക്ക് കൃത്യമായിട്ട് മകളെ വിശ്വാസമില്ല. മകളെങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നതെന്ന് ആദ്യ ഭർത്താവ് പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും എന്നാൽ. അപ്പം അങ്ങനെയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസോ അല്ലെങ്കിൽ ലാലേട്ടനോ ഒന്നും ഇതിനെതിരെ ഒരു ചോദ്യവും ചോദിക്കൂല എന്നുള്ളതാണ്. അവിടെ അങ്ങനെയാണ്, എന്ത് നടന്നു കഴിഞ്ഞാലും ചോദിക്കൂല. നേരെ മറിച്ച് jinto യോ അല്ലെങ്കിൽ വേറെ jinto തന്നെ മെയിൻ, jinto യാണെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായിരിക്കുമേനു. jinto ആണെങ്കിൽ ഇന്ന് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നേനെ, jinto ആണെങ്കിൽ ഇന്ന് അവിടെ പിടിച്ച് പുറത്താക്കിയേനെ jinto നെ, അങ്ങനെയായിരുന്നു പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജാസ്മിൻ്റെ ഈ ഓവർ അഭിനയം ഉണ്ടല്ലോ, എന്തൊരു അഭിനയമാണ്, എന്ത് വൃത്തികെട്ട കുട്ടിയാണത്. അയ്യോ, അതിൻ്റെ അഭിനയം കാണുമ്പോഴേ ശരിക്കും നമുക്ക് തന്നെ പ്രാന്താവുമായിരുന്നു. അതിനെ തന്നെ ക്യാമറയിൽ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ബിഗ് ബോസിനോട് പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് ഈ അറുപത് ദിവസം ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്, ഇനിയും ഇത് കാണിച്ച് തരല്ലേ. അതായത് ഗബ്രിയുടെ ഫോട്ടോ പിടിച്ചിട്ട് ഈ മാറോട് അടുക്കി പിടിച്ച് കരയാർന്ന്, നാണോ മാനോ ഉളുപ്പുണ്ടോ കുട്ടിയെന്ന് എനിക്കറിഞ്ഞ് അതാ ചോദിക്കാനുള്ളത്. ഇതിനെയൊക്കെ വളർത്തി വലുതാക്കിയ പിതാക്കന്മാരോട് ഭയങ്കര ഭയങ്കര സംഭവം തന്നെ. എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ വളർത്തിയതൊരു മനുഷ്യൻ, അതാ ഞാൻ ആലോചിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ആ ഒരു എന്നിട്ട് പിന്നെ ആ ടാസ്കിൻ്റെ ഇതിൽ ആ ഒരു കിച്ചണിൽ നടന്നൊരു സംഭവത്തിൽ ജാസ്മിൻ വന്ന് വിളിച്ചപ്പോഴേ ആരും പോയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ജാസ്മിൻ അങ്ങനെ വിളിച്ചാൽ വേഗം വേഗം പോകാറ് പോകുന്ന ഒരാളാണോ? ജാസ്മിൻ എന്തുമാത്രം jinto പിന്നെ അവിടെ ഈ പവർ റൂമിലുള്ളപ്പോൾ അപമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വളരെ മോശമായ രീതിയിൽ jinto യെ അപമാനിച്ചിട്ടുണ്ട്. jinto യെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് ആകുന്ന കളി ഇവിടുന്ന് കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ റോക്കി ബായി എന്ന് പറയുന്നവൻ പുറത്തു പോകാനുള്ള യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ജാസ്മിനാണ്. അതായത് ജാസ്മിൻ അവിടെ റോക്കിയെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് അന്ന് ബിഗ് ബോസോ അല്ലെങ്കിൽ ആരും ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ലായിരുന്നു. അന്ന് ഇവർ രണ്ടുപേരും ആ വാഴത്തോട്ടത്തിലിരുന്നിട്ട് റോക്കിയെ വളരെ മോശമായ രീതിയിൽ പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് പിറ്റേ ദിവസം ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ നടന്നത് എന്നുള്ളതാണ്. എന്നിട്ടിപ്പോൾ മാന്യതയുടെ മുഖംമൂടി അണിയുന്നത് ഈ പിന്നെ അന്ന് ആട്ടം തോളിട്ട അത് തന്നെയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. അതിന് എത്രത്തോളം നല്ലത് ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലും വെളുക്കാനൊന്നും പോകുന്നില്ല. അത് അഹങ്കാരി തന്നെയാണ്, ശുദ്ധ അഹങ്കാരിയാണ് ആ പെൺകുട്ടി. അതിനെല്ലാവരോടും പുച്ഛമാണ്, എല്ലാവരോടും പുച്ഛമാണ്. ഇനി എല്ലാവരോടും പുച്ഛമുള്ളൊരു അഹങ്കാരിയാണ്. ഈ അഹങ്കാരിക്ക് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. കാരണം ഇതിന് ഒരു കുറച്ച് നാൾ മുന്നേ ഇത് കിട്ടേണ്ടിയായിരുന്നു എൻ്റെ അഭിപ്രായമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അത് ഒരു ഒരു വിഷമവും ഇല്ല. അതാണ് മറ്റുള്ളവർക്കൊക്കെ ഇപ്പോൾ സിജോക്ക് കിട്ടിക്കഴിഞ്ഞാലും ഇനി എന്ത് കാട്ടുതീയായി കഴിഞ്ഞാലും നമുക്ക് വിഷമമുണ്ടാവും. പക്ഷേ ഇതിനെന്ന് പറയുന്നത് ഇത് അത്രയും വെറുപ്പിച്ചിരിക്കുന്ന മനുഷ്യന്മാരായെന്നുള്ളതാണ്, അത്രയും പ്രവോക്ക് ചെയ്തിരിക്കുന്നത്, അത്രയും അവിടെയുള്ളവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെസ്പെക്റ്റ് ഇല്ലാതെ അത്രമാത്രം ഈ ഈ പെൺകുട്ടി ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്തിന്. ഇപ്പോഴും ഗബ്രി പോയത് കൊണ്ട് ആകെ ക്ഷീണിച്ച് ഒട്ടി അവശയാകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നല്ല, ഇതിൻ്റെ സ്വഭാവം വേറെ ലെവലിലായിരിക്കുമായിരുന്നു. നമ്മൾ മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക്. അപ്പോൾ ഇതിനെ നിങ്ങൾ എല്ലാവരും വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നോക്കണ്ട മക്കൾ, ഇത് വെളുക്കൂല. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വഭാവം മാറൂല. ജനങ്ങളാരും ഇതിനെ വിശ്വസിക്കാനും പോകുന്നില്ല. ഒരു ജനങ്ങൾ പോലും ഇനി ഇതിനെ എത്ര നല്ല വൃത്തിക്ക് ഇനി ക്യാമറ മുഴുവൻ ബിഗ് ബോസ് മുഴുവൻ ഇനി പത്തിരുപത്തഞ്ച് ദിവസം ഇനി ആ ഒരു ശ്രമമാണ് നടക്കാൻ പോകുന്നത്. ജാസ്മിനെ നല്ല കുട്ടിയായിട്ട് കൊണ്ടുവരേണ്ട ഒരു പ്ലാനിങ് ആണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. എന്നിട്ട് കപ്പെടുത്ത് കൊടുക്കാനുള്ള ഒരു വലിയൊരു മാസ്റ്റർ പ്ലാനാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഇതൊന്നും പ്രേക്ഷകർ അംഗീകരിക്കൂല. കാരണം പ്രേക്ഷകർ തിന്നുന്നത് നല്ല കുത്തരി, റേഷനരിയും കുത്തരിയും അതുപോലത്തെ കുറവേരി ചോറുമാണ്. അല്ലാതെ നമ്മൾ തിന്നുന്നത് തീ തീ അല്ല. അത് ആദ്യം മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം നമ്മളെ പറ്റിക്കാൻ നിങ്ങൾ ആരും നോക്കണ്ട. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് കഴിഞ്ഞ കാലത്ത് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഓരോ ഓരോ പ്രേക്ഷകൻ്റെ മനസ്സിലും ഇങ്ങനെ തികട്ടി തികട്ടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നിങ്ങളങ്ങനെ റിസ്ക് എടുത്തിട്ട് നമ്മളൊരു വലിയ സംഭവമാക്കി എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കൂല. പിന്നെ ഇന്ന് മറ്റൊരു ഡ്രാമ നിങ്ങളാരും കണ്ടോന്നറിയില്ല. അതായത് സ്വന്തം ബാപ്പയുടെയും ഉമ്മയുടെയും ഫോട്ടോ അവിടെ ഉണ്ട്. അത് അവിടെ വേണ്ട. ആ ഒരു സംഭവം അവിടെ എവിടെയോ തള്ളിക്കളഞ്ഞിട്ട് ഏ പിന്നെ മറ്റേ എവിടെയോ ഉള്ളൊരു ഗബ്രീന ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഈ ഗബ്രി ഏതായാലും ഇതിനെ കെട്ടാനൊന്നും പോകുന്നില്ല എന്നാ ഗബ്രി പറയുന്നത്. പിന്നെ എന്തിനാണ് ഇതിങ്ങനെ മാറോട് അണച്ച് കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അവിടുന്ന്. ഇനി വീണ്ടും പോയിട്ട് ആരെങ്കിലും ഏതെങ്കിലും കാമുകന്മാരുണ്ടോയെന്ന് നോക്ക്, അതാണ് ചെയ്യേണ്ടത്. ഇനി ഏതായാലും ഇവിടുന്ന് കിട്ടൂല, ഇനി പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു കാമുകനെ കിട്ടിയിട്ട് കഴുത്തിലാകാൻ നോക്ക്, അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പീനലെ കുറച്ച് മുന്നേ ഇതാക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ഏതായാലും ഈ ഉപ്പാനി ഉമ്മാനി ഒന്നും വേണ്ട, ഈ ഒരു ഫോട്ടോ മാത്രം മതി. ഇതും വെച്ചിട്ടാണ് പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓ, ഇതൊക്കെ കാണുമ്പോഴേ ശരിക്കും അരോചകതം അരോചകതം, എന്ത് പറയാനാന്ന്, കാണാതിരിക്കാൻ കഴിയില്ലല്ലോ അവിടുന്ന്. ഇവരിങ്ങനെ ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ലല്ലോ, അത്ര മോശമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇനി തലകുത്തി മറിഞ്ഞ് തലകുത്തി മറിഞ്ഞിട്ട് ഒരു ഇരുന്നൂറ് ദിവസം ഈ പെണ്ണിൻ്റെ മോന്തം മാത്രം കാണിച്ചാലും ശരി, ഈ ജനങ്ങൾ ഇത് വിശ്വസിക്കത്തില്ല. ജനങ്ങളാ ഇത് അത്രമാത്രം പരിഹസിച്ചിട്ടുണ്ട് ഈ പെൺകുട്ടി എന്നുള്ളതാണ്. വളരെ മോശമായ രീതിയിൽ, പുച്ഛമല്ലേ പുച്ഛോ. അതാണ് ഞാനെന്തോ വലിയൊരു സംഭവമാണ്, ഞാനെന്തോ ലോകസുന്ദരിയാണ്, ഞാനെന്തോ ഭയങ്കരമായ ഒരു പിന്നെ കഴിവുള്ള ആളാണ് എന്നുള്ള തരത്തിലുള്ള പരമപുച്ഛമാണ് ഈ പെൺകുട്ടിക്ക് എല്ലാവരോടും. വളരെ മോശമായ രീതിയിൽ യാതൊരുവിധ റെസ്പെക്റ്റുമില്ലാതെ ഓരോ ആൾക്കാരോട് സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിന് വിവരവും വിദ്യാഭ്യാസവും വളരെ കുറവ് തന്നെയാണ്. അതുകൊണ്ടല്ലേ ഇങ്ങനെ കളിക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരിക്കലും നിങ്ങൾ ഇവരുടെ ഈ പിന്നെ ഈ ടീമിൻ്റെ ഇതിൻ്റെ അകത്ത് വീണ് പോകരുത്. വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മാക്രി കൂട്ടങ്ങൾ മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും ഭയങ്കരമായിട്ട് ഓരോ മനുഷ്യനെയും ബോഡി ഷെയിം ചെയ്യുന്ന അല്ലെങ്കിൽ നിറത്തെ അപമാനിക്കുന്ന ഈ ഒരു സ്ത്രീയെ നിങ്ങൾ ഒരു കാരണവശാലും പിന്തുണക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, കൂടെ ചേർന്നോ, ഇതിലും വലുതല്ലേ നാളെ മുതൽ വരാനുള്ളത്. Bye bye.